ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ കക്കാട് പോകുന്ന റോട്ടിനാണ് ഉള്ളത്. അപ്പോൾ ഇവിടെയുള്ള ഒരു കാഴ്ചയുണ്ട്. എന്താ കാഴ്ച? ഇതാ കാഴ്ച. ഏതാ കാഴ്ച? ഞാൻ കാണിച്ചു തരാം.
ആ കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടോ, സപ്പോട്ട കണ്ടോ, അടിപൊളി സപ്പോട്ട കേട്ടോ. ഞാൻ ഒന്ന് പൊളിച്ച് കഴിച്ചു നോക്കി, എന്നിട്ടൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അതുപോലെ തന്നെ പേരയ്ക്ക് നല്ല മധുരമാണ്. ഇത് എവിടുന്നാണ് വരുന്നത് വിശേഷങ്ങൾ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നല്ല മാങ്ങയുണ്ട്, ഒട്ടുമാങ്ങ പോലത്തെ നല്ല വണ്ണമുള്ള മാങ്ങയാണ്. അതിന്റെ ഒരു പീസസ് സാമ്പിൾ തരും, കഴിക്കുക. അതുപോലെ തന്നെ മറ്റൊരു മാങ്ങയാണ് ഇതാ. അതിന്റെ വണ്ണം കണ്ട, വലിയ തേങ്ങയില്ലേ, ചേരി അടക്കമുള്ള തേങ്ങ, അത്രയും തോളം വണ്ണമുണ്ട്. അതുപോലെ തന്നെ കർമൂസ്, കപ്പക്ക, അത് പഴുത്തിട്ട് ഞാൻ കഴിച്ചു, ഒന്ന് തന്നെ ഞാൻ കഴിച്ചു. അതിന്റെ ആ ടേസ്റ്റ് ഇപ്പോഴും മാറുന്നില്ല. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അടിപൊളി സാധനമാണ്. ഈ വഴി കടന്നു പോകുന്നവർ, ഏത് വഴി, അതായത് കണ്ണൂരിൽ നിന്ന് കക്കാടേക്ക് പോകുമ്പോൾ കണ്ണൂരിലെ പാലക്കാട് സ്വാമിമഠം കഴിഞ്ഞ് ഒരു കുറച്ചും കൂടി മുമ്പോട്ട് വരിക, ഒരു കയറ്റമുണ്ട്. ആ കയറ്റം കയറിഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ കക്കാടേക്ക് പോകുമ്പോൾ വലത് വശത്തേക്ക് കാണാൻ ഒരു അമ്മൂമ്മ വെച്ചിരിക്കുന്നതാണ് ഇത്. അതായത് ഇവർ വരുന്നത് തമിഴ്നാട്ടിലെ പഴനിയിൽ നിന്നാണ്. അവിടെ കൃഷി ചെയ്തതാണ് ഈ സാധനം. ഇത് കണ്ടോ, ഇത് കക്കാട് പോകുന്നിടത്തുള്ള ഫ്ലാറ്റാണ് കേട്ടോ. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല ദൃശ്യങ്ങളും കാണാം. ഇത് പോകുന്നത് കക്കാട് ഭാഗത്താണ്. നേരത്തെ കണ്ടത് പാലക്കാട് സ്വാമി മഠം അങ്ങനെ വരുന്നതാണ്. അപ്പോൾ കയറ്റത്തിന് വലതുവശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അടിപൊളിയാണ്. ഇവരെ കുറേ ആൾക്കാരുണ്ട് പല ഭാഗത്തും ഇതേപോലുള്ള ഫ്രൂട്ട്സുകളെല്ലാം വെക്കുന്നത്. അപ്പോൾ ഇവരെ പോലുള്ളവരെല്ലാം നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നല്ല ഫുഡ്, നല്ല എന്താ പറയണ്ടേ, ഫ്രൂട്ട്സുകളെല്ലാം കൊണ്ടുതരുന്നതല്ലേ അല്ലേ കച്ചവടത്തിന്. അപ്പം നമുക്ക് മേടിക്കുക. അധികം നമ്മൾ ബാർഗൻ ചെയ്യാൻ പാടില്ല. അവർ പറയുന്ന പൈസ 5ഓ 10ഓ ഇച്ചിരി കൂടുതലാണെങ്കിലും എന്തേ, അവർ ജീവിക്കാൻ വേണ്ടി എല്ലാവരും ജീവിക്കാനാണ്, അന്നന്ന് ജീവിക്കുന്നവരാണ് അവരും. അതുപോലെ തന്നെ നല്ല സാധനങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ കഴിക്കുക, മേടിക്കുക. അപ്പോൾ ഇവർ ഇത് റോഡ് സൈഡിൽ വിൽക്കുന്നവരൊന്നും കാണാതെ പോകരുത്. നല്ല ഫ്രൂട്ട്സാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ കഴിച്ചു. അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്, നിങ്ങൾക്കും കാണിച്ചു തരാം എന്ന് വെച്ചത്. അപ്പം പ്രത്യേകം മറക്കണ്ട, കണ്ണൂരിൽ നിന്ന് കക്കാടേക്ക് പോകുമ്പോൾ പാലക്കാട് സ്വാമിമഠം കഴിഞ്ഞ പാട് കുറച്ചും കൂടി മുമ്പോട്ട് വലതുവശത്താണ് ഇത് ഈ റോഡ് സൈഡിൽ ഈ അമ്മമ്മ വെച്ചിട്ടുള്ളത്. അപ്പം മേടിക്കുക. കക്കാട് നിന്ന് വരുമ്പോൾ ഇടതുവശത്ത്. അപ്പം ഇതാ കണ്ടോ, എന്തൊരു ഭംഗിയാലേ കാണാൻ വേണ്ടിയിട്ട് തന്നെ. അതിന്റെ ആ കളറും നേരിട്ട് വന്നിട്ട് സാമ്പിളൊന്ന് കഴിച്ചു നോക്കി നിങ്ങൾ, എന്നിട്ട് മേടിച്ചോ. അതിമനോഹരമായിട്ടുണ്ട് കേട്ടോ. കുറേ ഭാഗം തീർന്നു കേട്ടോ ഇവർ കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ നാളെ സ്റ്റോക്ക് ആദ്യം കൊണ്ടുവരുന്നാന്ന് പറഞ്ഞത്.
അപ്പോൾ ആൾക്കാർ വരുന്നുണ്ട്, കച്ചവടം പൊടി പിടിക്കുന്നുണ്ട്. കണ്ട അതിൻ്റെ കളറ് കണ്ടോ, ഭംഗി ഭംഗി മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. ആ കർമൂസ് കഴിച്ചതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇപ്പോഴും മാറുന്നില്ല. ആ കർമൂസ് പഴുത്തത് ഇളം പച്ചയാറ് നല്ല പഴുത്തതായിരിക്കണം. വാ, അതിൻ്റെ ഒരു സുഖം, വയറ് നിറക്കാം. അപ്പോൾ
ഹായ്, നമസ്കാരം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയാന്ന് ഞാൻ പറഞ്ഞില്ലേ, നല്ല ഇഷ്ടം പോലെ നല്ല തമിഴ്നാട്ടിൽ നിന്ന്, അതായത് പഴനിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഫ്രൂട്ട്സുകളാണ്. മാങ്ങ, സപ്പോട്ട, നല്ല കർമൂസ്, കപ്പക്ക, എന്താ ടേസ്റ്റ് എന്നറിയാം. ഞാൻ കഴിച്ചു. അത് കഴിച്ച് കഴിഞ്ഞാലാണ് എനിക്ക് വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയത്. അപ്പോൾ നിങ്ങളേതായാലും ഈ കണ്ണൂരിൽ നിന്ന് കക്കാട് ഭാഗത്തേക്ക്, പുല്ലുപ്പി ഭാഗത്തേക്ക് പോകുന്നവർ, പുതിയ തെരു ഭാഗത്തേക്ക് പോകുന്നവർ ഈ കക്കാട് പാലക്കാട് സ്വാമി മഠം കഴിഞ്ഞ് കയറ്റം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലത് ഭാഗത്ത് കാണാം ഇത് കേട്ടോ. അപ്പം മറക്കരുത്, എല്ലാവരും വരിക. ഇതുപോലെയുള്ളവരെ സപ്പോർട്ട് ചെയ്യണം, ഇതുപോലെയുള്ളവരെ സപ്പോർട്ട് ചെയ്യണം. അവരങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് നല്ല ഫ്രൂട്ട്സുകൾ കൊണ്ടുവരുന്നതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇവരെല്ലാം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വാഹനങ്ങളെടുത്ത് പോകുന്നവരെല്ലാം മറക്കാതെ ഇതുപോലുള്ളവരെല്ലാം സപ്പോർട്ട് ചെയ്യുക, മേടിച്ച് കഴിക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം, ഇതുപോലുള്ള വീഡിയോകളായിട്ട് ഇനിയും വരാം. കണ്ടോ എൻ്റെ പിറകിൽ കണ്ടോ, എൻ്റെ പിറകിൽ കണ്ടോ, ഇതാണ് ആ അമ്മച്ചിയാണ് കച്ചവടം ചെയ്യുന്നത്. അപ്പം അമ്മച്ചി പറഞ്ഞ് എനിക്ക് സംസാരിക്കാനൊന്നും കഴിയില്ല, അത് വേണ്ട, അങ്ങനെ എങ്ങനെയാന്ന് പറയും. അപ്പോൾ ഇതുപോലുള്ളവരെ പ്രൊമോട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ.